കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
Hello guys, welcome back to our channel. നമ്മളെങ്ങടാ പോണെന്ന്?
നമ്മൾ കൊച്ചു ത്രേസ്യ പുണ്യാളത്തിയുടെ ഒരു കപ്പേളയുണ്ട്. തൊയ്ക്കാവ് പള്ളിയുടെ കൊച്ചു ത്രേസ്യ പുണ്യാളത്തിയുടെ കപ്പേള ഉള്ളത് ഒരു കനോലി കനാൽ എന്ന് പറഞ്ഞിട്ടൊരു പുഴയുണ്ട്, അതിന്റെ അപ്പുറത്താണുള്ളത്. നമ്മൾ ബസ് മറ്റേ ബോട്ടിലും വഞ്ചിയിലൊക്കെയാണ് പോവുക. പക്ഷേ ഇന്ന് നമ്മൾ പോണത് ടെമ്പോയിലാണ് പോണത്. അപ്പോൾ അത് കുറച്ച് ചുറ്റിയടിച്ചിട്ട് പോകണം. അപ്പോൾ പോയിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി. മഴക്കാലമായതുകൊണ്ട് വണ്ടി നമ്മുടെ വീട്ടിലേക്ക് കയറില്ല. അപ്പോൾ നമ്മൾ വണ്ടി പുറത്താണ് വെച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഇപ്പോൾ പള്ളിയിലോട്ട് പോകുന്നത് നടന്നിട്ടാണ്. കാരണം അവിടെ നിന്ന് വണ്ടി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും അമ്മയും ഓരോ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ലേറ്റായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വേഗം നടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ അപ്പച്ചനൊക്കെ മുന്നേ അവിടെ പോയിട്ടുണ്ട്. കാരണം പുള്ളിക്കാരനാണ് പ്രസിഡൻറ്റ്. അപ്പോൾ കുറച്ച് നേരത്തെ എത്തണ്ടേ. അപ്പം ഞാൻ ദേ ഇതുപോലെ മുടിയൊക്കെ ആയിട്ട് നല്ല എൻജോയ് ആയിട്ടാണ് കേട്ടോ നടന്നു പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളി സെൻറ്റർ. അതായത് ഞങ്ങളുടെ ഗ്രാമത്തിന്റെ ഒരു സെൻറ്റർ ഏരിയ ആണിത്. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെയാണ് പള്ളിയുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അവിടുത്തെ വിശേഷങ്ങൾ കാണാം.
അവരങ്ങനെ പറഞ്ഞില്ലായിരുന്നോ ജോണി മാർക്കറ്റ്?
ഇതാണ് കേട്ടോ നമ്മുടെ ഇടവക പള്ളി, തോയ്ക്കാവ് തിരുഹൃദയ ദേവാലയമാണ്. അപ്പോൾ നമ്മൾ എത്തുമ്പോഴേക്കും ഇവിടെ വണ്ടിയൊക്കെ വന്ന ആൾക്കാർ നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വേഗം ചാടി പിടിച്ച് കയറി ഒരു സീറ്റിൽ ചെന്ന് ഇരുന്നിട്ടുണ്ട്. ബാക്കിലെ സീറ്റിലാണ് ഞാൻ ഇരുന്നത്. ഇനി നമുക്ക് കുറച്ച് നാട്ടുവിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അവിടെയുള്ള വലിയൊരു കനാലാണിത്. അപ്പം ഇത് ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. പണ്ട് ഇവിടെയൊക്കെ വഞ്ചിയായിരുന്നു. ഇപ്പം ആസ് യൂഷ്വൽ പാലമൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ഹൈവേ വരാൻ പോകുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഈ ഭാഗങ്ങളിലൊക്കെ റോഡിന്റെ പണി നല്ല രീതിക്ക് പുരോഗമിച്ച് വരുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ടാറിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞ് വരികയാണ് കേട്ടോ. അപ്പോൾ ഇത് എന്ന് ഓപ്പൺ ആവുന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മളെല്ലാവരും ഇത് കണ്ട് ഇങ്ങനെ അത്ഭുതപ്പെട്ട് കൊണ്ട് പോവാണ്. കാരണം ഇവിടെയൊക്കെ പണ്ട് എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു വീടുകളും എല്ലാം ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ വല്ലാത്തൊരു ചേഞ്ച് ആയിപ്പോയി. അപ്പോൾ എല്ലാവർക്കും അവിടെയുള്ള എല്ലാവർക്കും അത്യാവശ്യം പൈസയൊക്കെ കിട്ടി അവരൊക്കെ വീട് മാറി പോയിട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. ആ കാണുന്നതാണ് നമ്മൾ പോകാൻ പോകുന്ന പള്ളി കേട്ടോ. ഇത് മാതാവിൻ്റെ കുഞ്ഞൊരു പള്ളിയാണ്, അതായത് കുരിശുപള്ളി എന്നൊക്കെ പറയും നമ്മുടെ അവിടെ. അപ്പം കപ്പേള, കുരിശുപള്ളി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു കുഞ്ഞൊരു പള്ളിയാണിത്. അപ്പോൾ ഇത് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് പയൂർമാട് എന്നാണ്, അല്ലെങ്കിൽ മാട്ടുമ്മൽ ഇതൊക്കെ ഇവിടങ്ങളിൽ പല പേരും പറയുന്നുണ്ട്. അപ്പോൾ മാസത്തിലൊരിക്കലൊക്കെയാണ് നമ്മളിങ്ങോട്ട് വരിക. പിന്നെ ഇവിടെ പെരുന്നാളൊക്കെ ഉണ്ടാകുമ്പോൾ വരും. അങ്ങനെ എപ്പോഴും വരുന്നൊരു സ്ഥലമല്ല ഇത്. അപ്പോൾ ഈ കപ്പേളയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഓഫ് കോഴ്സ് നിങ്ങളിതിൽ കാണുന്ന പോലെ തന്നെ പുഴയുടെ തീരത്താണ്. മാത്രമല്ല ഇത് ഫേസ് ചെയ്തിട്ടിരിക്കുന്നത് പുഴയുടെ അഭിമുഖമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിൽ നിന്നാണ് വന്നത്. നമ്മൾ വഞ്ചിയിലോ അല്ലെങ്കിൽ ബോട്ടിലോ ഒക്കെ വരികയാണെങ്കിൽ നേരെ പള്ളിയുടെ മുന്നിൽ തന്നെ വന്നിറങ്ങാൻ പറ്റും. അല്ല വണ്ടിയിലാണ് വരുന്നതെങ്കിൽ നമ്മൾ പള്ളിയുടെ ബാക്ക് വശത്താണ് കേട്ടോ വന്നിറങ്ങുക. ഇവിടെ വന്നപ്പോൾ നമുക്ക് പുതിയൊരാളെ കൂടെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ പുള്ളി കുറച്ച് ഗൗരവത്തിലാണ്. എന്നാലും രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ സമ്മതിച്ചു കേട്ടോ. അപ്പോൾ പുള്ളി പുള്ളിയുടെ കാര്യം നോക്കി പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
അവിടെ വരെ ഇറങ്ങാം.
വേണ്ട വേണ്ട, വെള്ളം കൂടുതലുണ്ട്.
ആ, ഇപ്പം ഏറ്റണം. ഇതൊരു സ്റ്റെപ്പ്, പിന്നെ അവിടെ വരെ ആ കുറ്റി.
ദേ ഇതാണ് കേട്ടോ നമ്മുടെ കുരിശുപള്ളിയുടെ ഫ്രണ്ട് ഭാഗം വരുന്നത്. അപ്പോൾ എല്ലാവരും ക്ലീനിങ്ങിലൊക്കെയാണ്, കാരണം മാസത്തിലൊരു തവണയൊക്കെയാണ് ഇവിടെ വരിക. നമ്മുടെ വികാരി അച്ഛനും ഓൾഡർ ബോയ്സും അതുപോലെ കപ്പ്യാരൊക്കെ ഇപ്പം അക്കരയിൽ നിന്ന് നമ്മൾ വഞ്ചിയിൽ, അവർ വഞ്ചിയിലാണ് കേട്ടോ വന്നത്, വഞ്ചിയിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രെയറിന് സമയമായിട്ടുണ്ട്. നൊവേനയാണ് കേട്ടോ ഇന്നിവിടെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് അത് കാണാം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ദിവ്യാനുഗ്രഹമേകണമേ, നരരക്ഷകനാം മിശിഹായേ, ദിവ്യാനുഗ്രഹമേകണമേ.
ഞാൻ വിനിയോഗിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സഹനങ്ങൾക്കിടയിലും ദൈവത്തെ സ്നേഹിക്കുകയും സുവിശേഷ പ്രവർത്തകർക്ക് വേണ്ടി തന്റെ വേദനകൾ കാഴ്ചവെക്കുകയും ചെയ്ത വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാതൃക അനുകരിച്ച്.
അങ്ങനെ ദേ നമ്മുടെ നൊവേനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേർച്ച വിതരണമാണ്. അപ്പോൾ നമുക്ക് ഉണ്ണിയപ്പമാണ് കേട്ടോ നേർച്ചയ്ക്ക് കിട്ടിയത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇത് നമ്മുടെ അച്ഛനും സംഘവും തിരിച്ചിട്ടുണ്ട് കേട്ടോ. അവർ വന്ന അതേ വഞ്ചിയിൽ തന്നെയാണ് തിരിച്ചു പോകുന്നത്. അച്ഛന് അക്കരയിൽ പോയിട്ട് നമ്മുടെ വേറൊരു കുരിശുപള്ളിയുണ്ട്, അവിടെയും കൂടെ നൊവേനയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വേഗം പോയത്. അപ്പം മഴ വരുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട് ആ സമയത്ത്. അതുകൊണ്ട് ഒരു കുടയൊക്കെ ചൂടിയിട്ടാണ് പോകുന്നത്.
ഭയങ്കര റിസ്ക്കിയാണ് ഇങ്ങനെ പോകുന്നത്. എന്നാലും നമുക്ക് പെട്ടെന്ന് എത്താനായിട്ട് ഈ ഒരു മാർഗ്ഗമാണ് നല്ലത്.
ആ, മതി മതി.
ഇപ്പോഴത്തെ നമ്മൾ പള്ളിയൊക്കെ പൂട്ടിയിട്ട് ഇറങ്ങുകയാണ്. പിന്നെ നെക്സ്റ്റ് മന്ത് വേറെ യൂണിറ്റുകാരാണ് കേട്ടോ വരിക. ഓരോ മാസം ഓരോ യൂണിറ്റുകാരാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് എല്ലാവരും പോയി, ഇനി നമ്മൾ മാത്രമേ പോകാനുള്ളൂ. കണ്ട എല്ലാവരും വണ്ടിയിൽ ഇരിക്കാൻ പോയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞ് കപ്പേള. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ വിസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ വിട്ടോ പയ്യൂർമാടിലേക്ക് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.